കുമാരനാശാൻ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിമൂന്ന് ഏപ്രിൽ പന്ത്രണ്ടിന് തിരുവനന്തപുരം ജില്ലയിൽ കായിക്കരയിൽ ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് പല്ലനയാറ്റിൽ വെച്ചുണ്ടായ റെഡിമീർ ബോട്ടപകടത്തിൽ മരിച്ചു. അച്ഛൻ നാരായണൻ, അമ്മ കാളി. കുട്ടിക്കാലത്തെ പേര്. വിശേഷണങ്ങൾ: സ്നേഹഗായകൻ, ആശയഗംഭീരൻ, വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം, നവോത്ഥാനത്തിന്റെ കവി, ദിവ്യകോകിലം, ചിന്നസ്വാമി. ജോസഫ് മുണ്ടശ്ശേരി വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം, തായാട്ട് ശങ്കരൻ നവോത്ഥാനത്തിന്റെ കവിയെന്നും എം. ലീലാവതി ദിവ്യകോകിലമെന്നും ഡോക്ടർ പൽപ്പു ചിന്നസ്വാമിയെന്നും വിശേഷണങ്ങൾ നൽകി. കുമാരനാശാന്റെ ആദ്യ പ്രസിദ്ധീകൃത കൃതി ശങ്കരശതകം. ആശാന്റെ അവസാന പ്രസിദ്ധീകൃത കൃതി ശ്രീബുദ്ധചരിതം അഞ്ചാം ഭാഗം. കുമാരനാശാൻ ആദ്യമായി കവിത എഴുതി പ്രസിദ്ധീകരിച്ച ആനുകാലികം സുജനനന്ദിനി. ആശാൻ പത്രാധിപനായിരുന്ന ആനുകാലികം വിവേകോദയം. പ്രതിഭ എന്ന മാസികയുടെ പത്രാധിപർ ആര്? കുമാരനാശാൻ. കുമാരനാശാൻ സ്ഥാപിച്ച പുസ്തകശാല ശാരദാ ബുക്ക് ഡിപ്പോ. വേൽസ് രാജകുമാരനിൽ നിന്നും പട്ടും വളയും സ്വീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്. ആശാൻ ആരെ സ്വീകരിക്കാനാണ് ദിവ്യകോകിലം എന്ന കവിത രചിച്ചത്? ടാഗോർ. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണയുക്തമായ ഖണ്ഡകാവ്യം വീണപൂവ്. വീണപൂവ് പ്രസിദ്ധീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഏഴ്. വീണപൂവ് ആദ്യം പ്രസിദ്ധീകരിച്ച മാസിക മിതവാദി. ആയിരത്തി തൊള്ളായിരത്തി എട്ട് വീണപൂവ് പുനഃപ്രസിദ്ധീകരിച്ചപ്പോൾ അവതാരിക എഴുതിയത് സി. എസ്. സുബ്രഹ്മണ്യം പോറ്റി. ആശാൻ എവിടെ വെച്ചാണ് വീണപൂവ് എഴുതിയത്? പാലക്കാട് ജൈനമേട്ടിൽ. ഒരു സ്നേഹം എന്നുകൂടി പേരുള്ള ആശാന്റെ കൃതി നളിനി. നളിനിക്ക് അവതാരിക എഴുതിയത്? A R Raja Raja Varma. നളിനിയിലെ വൃത്തം രഥോദ്ധത. ആമ്പലും വണ്ടും തണ്ടാറും ഇല്ലാതെ പ്രണയമാവാം എന്നതിന് ഉദാഹരണം ഏത് കവിത? നളിനി. അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കുമമലേ വിവേകികൾ. ഇത് ഏത് കവിതയിലെ വരികൾ? നളിനി. മാംസനിബദ്ധമല്ല രാഗം എന്നുദ്ദേശിക്കുന്ന ആശാൻ കവിത ലീല. അതിനിന്ദ്യമീ നരത്വം ഇത് ഏത് കവിതയിലെ വരികൾ? ലീല. സ്നേഹമാണഖിലസാരമൂഴിയിൽ എന്ന് പാടിയ നവോത്ഥാന നായകൻ കുമാരനാശാൻ. സ്നേഹിക്കയുണ്ണീ നിന്നെ ദ്രോഹിക്കുന്ന ജനത്തെയും. വിചിത്രവിജയം. സ്നേഹത്തെ കരുതി സ്വയം കഴികിൽ നൂറാവർത്തി ചത്തിടുവിൽ. പ്രരോദനം. സ്നേഹത്തിൽ നിന്ന് ഉദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു. സ്നേഹം നരകത്തിൻ ദ്വീപിൽ സ്വർഗഗേഹം പണിയും പടുത്വം. ചണ്ഡാലഭിക്ഷുകി. ഒരു നിശ്ചയമില്ല ഒന്നിനും വരുമോരോ ദശ വന്ന പോലെയാം. ചിന്താവിഷ്ടയായ സീത. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയം അല്ലെങ്കിൽ മാറ്റുമതുകളീ നിങ്ങളെ താൻ. ദുരവസ്ഥ.
ഹാ സുഖങ്ങൾ വെറും ജാലം ആരറിവു നിയതിതൻ ത്രാസു പൊങ്ങുന്നതും താനെ താണുപോവതും കരുണ. സമത്വലക്ഷ്യമേവരും സ്വതന്ത്രരെന്നുമേ സമക്ഷമീ തമസകറ്റിയോതിലോകമാകവേ ഏത് കവിതയിലെ വരികൾ? പരിവർത്തനം. ആശാന്റെ അച്ചടിച്ച് പ്രസിദ്ധീകരിച്ച ആദ്യ ഗ്രന്ഥം സുബ്രഹ്മണ്യ ശതകം സ്തോത്രം. സമകാലിക പശ്ചാത്തലവും വിപ്ലവകരമായ സാമൂഹ്യ ചിന്തയും ഉൾക്കൊള്ളുന്ന ആദ്യ മലയാള ഖണ്ഡകാവ്യം ദുരവസ്ഥ. ആശാന്റെ ഏറ്റവും നീണ്ട കാവ്യം ദുരവസ്ഥ. മലയാളത്തിലെ ആദ്യ ഫ്യൂച്ചറിസ്റ്റ് കാവ്യം ദുരവസ്ഥ. മാപ്പിള ലഹളയുടെ പശ്ചാത്തലത്തിൽ ആശാൻ രചിച്ച കാവ്യം ദുരവസ്ഥ.